ഇരുമ്പൻ പുളി വെച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഞങ്ങളിവിടെ മലപ്പുറത്ത് ഇതിനെ ഓർക്കാപ്പുളി എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള കുറച്ച് ഇരുമ്പൻ പുളി എടുത്തു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് പതിനഞ്ച് മുതൽ ഇരുപതെണ്ണം വരെ എടുക്കുക. ഇതിപ്പോൾ മീഡിയം സൈസ് ആയിട്ടുള്ളതുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് ചെറുതായിട്ടുള്ളതുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. ആദ്യമായിട്ട് ഇതിൻ്റെ അറ്റത്തുള്ള ബ്ലാക്ക് കളർ ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. രണ്ട് വശവും ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വന്നതാണ്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു പുളി ഇതുപോലെ നാലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ എങ്ങനെ വേണേലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം, വട്ടത്തിലാണെങ്കിലും കുഴപ്പമില്ല. കണ്ടോ, നമ്മുടെ ഇരുമ്പുളി മുഴുവനായിട്ട് നീളത്തിലിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ട് നേരിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലുതായിട്ടുള്ള സവാളയായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു എട്ടൊമ്പത് ചെറിയുള്ളി കൂടെയാണ്. ചെറിയുള്ളി നമുക്ക് ഇതേ രീതിയിൽ നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി നിങ്ങളെടുക്കുന്നത് ചെറിയ സവാളയൊക്കെയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇതാ സവാളയും ചെറിയുള്ളിയൊക്കെ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് മൺചട്ടിയിലാണ് ചെയ്യുന്നത് കേട്ടോ. മൺചട്ടിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും. ഇനി നിങ്ങളെ കയ്യിൽ മൺചട്ടി ഇല്ലെങ്കിൽ മാത്രം വേറെ പാൻ എടുത്താൽ മതി. ചട്ടി ഇതാ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുത്തോളൂ കേട്ടോ. നാടൻ റെസിപ്പികൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ റെഡിയാക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ആദ്യമായിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു ഒമ്പത് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പകരമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വേണമെങ്കിലും ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒമ്പത് ചെറിയുള്ളിയാണ് എടുത്തിരുന്നത്. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസായിട്ടുള്ള സവാള നേരിയതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളെടുക്കുന്ന സവാള ചെറുതൊക്കെയാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കേണ്ടതായിട്ട് വരും. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. സവാള ഇങ്ങനെ വഴന്ന് വരാൻ കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയിട്ടെടുക്കാം. അരപ്പ് അരച്ചെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ജസ്റ്റ് തേങ്ങാപ്പീര മാത്രം ഇട്ടിട്ടാണ് നമ്മൾ അരപ്പ് റെഡിയാക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് ഒഴിച്ച് കൊടുത്തേക്കരുത്. നമുക്കിതിലേക്കൊരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് ഒട്ടും തരിയില്ലാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വെക്കാം. നമ്മുടെ സവാള ഇതാ ഏതാണ്ടൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളർ ആവണമെന്നില്ല. എന്നാലും സവാളയുടെ ഒരു പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ഗോൾഡൻ കളർ ആവാനുള്ള ആ ഒരു സമയമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. തീ ഇപ്പോൾ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യമായിട്ട് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തീ വളരെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഒന്നാമത് മൺചട്ടിയാണ്, അപ്പോൾ അടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു സ്മെല്ല് വരണം. കുറച്ച് നേരം വഴറ്റി കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. നമ്മൾ ചേർത്ത് കഴിയുമ്പോഴുള്ള ആ ഒരു സ്മെല്ലായിരിക്കില്ല കുറച്ച് നമ്മൾ വാട്ടി കഴിയുമ്പോൾ ഉണ്ടാവുന്നത്. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ മസാലകളുമായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത്രയും സമയം നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അതേസമയം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇരുമ്പൻപുളി ചേർത്ത് കൊടുക്കുക. ഇരുമ്പൻപുളി ഈ വെള്ളത്തിലിങ്ങനെ മുങ്ങിക്കിടക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക.
ഇരുമ്പൻ പുളിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇവിടെ അടച്ച് വെക്കാം. ആ നേരത്തേക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ചൂടായി ഇതൊന്ന് തിളച്ച് വരും. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. നമ്മുടെ ഇരുമ്പ് പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആ മിക്സിയിലുള്ള അരപ്പ് കൂടെ ഇതിലേക്ക് വരാനായിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് ഒന്ന് ചുഴറ്റിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള ഇരുമ്പ് പുളി ഒന്ന് വെന്ത് വരാനായിട്ടുണ്ട്. നമുക്കിതിവിടെ രണ്ട് മിനിറ്റ് സമയം വരെ ഒന്ന് അടച്ചിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇരുമ്പുപുളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. ഒരു ഇരുമ്പുപുളി എടുത്ത് നോക്കി കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ അതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇനി ഇതിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതിവിടെ നന്നായിട്ട് തിളക്കട്ടെ. നമുക്ക് വേണ്ട പാകത്തിനനുസരിച്ച് ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. നമുക്കിതൊന്ന് താളിച്ചിട്ടെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നപ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിയിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാരപ്പൊക്കെ നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. അതുകൂടെ ഒന്ന് മൂത്തിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരുന്നപ്പോൾ വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താളിപ്പ് ചൂടോട് കൂടെ തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ താളിപ്പ് ചേർക്കുമ്പോൾ തന്നെ നമുക്ക് കറിയുടെ ഫ്ലേവർ അങ്ങ് കിട്ടും. താളിച്ച് ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഇതൊരു അഞ്ചാറ് മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെക്കുക. എന്നാലാണ് ആ കാച്ചി ഒഴിച്ചതിൻ്റെ ഫ്ലേവറൊക്കെ കറിയിൽ നന്നായിട്ട് പിടിക്കൂ. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കുക. നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. ഏകദേശം ഒരു മീൻ കറി കഴിക്കുന്ന ഒരു ഫീലാണ് ഈ കറിക്ക്. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാ വളരെ സ്പെഷ്യലായിട്ടുള്ള മീനില്ലാത്ത നമ്മുടെ മീൻ കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.